പണ്ട് മലപ്പുറം ജില്ല രൂപീകരിച്ച സമയത്ത് രൂപീകരിച്ച സമയത്ത് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തി പ്രസംഗിച്ചു. ആ കാലത്ത് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ഇനി ഇതാ ഈ മലപ്പുറം ജില്ലയുടെ ഭാഗത്ത് താനൂരും അതേപോലെ തന്നെ പരപ്പനങ്ങാടിയിലുമൊക്കെ പാകിസ്ഥാന്റെ കപ്പൽ വന്നിറങ്ങും. പാകിസ്ഥാന്റെ കപ്പൽ വന്നിറങ്ങുന്ന കൂട്ടത്തിൽ ഒരു പക്ഷേ ബോംബുമുണ്ടാകാമെന്ന് പ്രസംഗിച്ചു പോയത്രേ. പിറ്റത്തെ ദിവസം അങ്ങേയറ്റം വികാരഭരിതമായി സി എച്ച് കൊടുത്തൊരു മറുപടിയുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഈ താനൂരിലും ഈ പരപ്പനങ്ങാടിയിലുമൊക്കെ പാകിസ്ഥാന്റെ കപ്പൽ വരുമ്പോ അതിനെ തടുക്കാൻ പോലീസുകാരും ബോർഡും പോണ്ട, സി എച്ചിന്റെ മക്കളുണ്ടാകും അവരെ ഈ ഭൂമിയിൽ ആഴ്ത്താൻ എന്നതാണ് സി എച്ച് എന്ന് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നിരുത്സാഹപ്പെടുത്താതെ, മറ്റുള്ളവരുടെ മുമ്പിൽ ആക്രോശിക്കാതെ, ഏറ്റവും സൗമനസ്സ എല്ലാവർക്കും വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളായി നമ്മൾ നേതാക്കന്മാർ മാറുക എന്നതാണ് സമകാലിക രാഷ്ട്രീയത്തിൽ ആവശ്യം. അതാണ്. എല്ലാവരും ടാക്ടിക്സ് കളിക്കുന്നു, ഞാനും ടാക്ടിക്സ് കളിക്കാം. എല്ലാവരും സ്ട്രാറ്റജി കളിക്കുന്നു, അതുകൊണ്ട് എനിക്കും സ്ട്രാറ്റജിസ്റ്റ് ആകാം. അങ്ങനെ അഞ്ചു കൊല്ലം കഴിയുമ്പോ പത്ത് കൊല്ലം കഴിയുമ്പോ എനിക്ക് ഇന്നിടത്തെത്തണമെന്ന് വാർഡ് മെമ്പർ പോലുമല്ലാത്ത ആള് ചിന്തിച്ചു കൂട്ടി എം പി സ്ഥാനം വരെ നമ്മൾ കൊണ്ടുപോകുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പാർട്ടിക്കകത്താണോ അതോ പാർട്ടിക്ക് പുറത്താണോ എന്ന്. അങ്ങനെ ചിന്തിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ പാർട്ടി പറയുമ്പോൾ നമ്മൾ നിൽക്കും, പാർട്ടി പറയുമ്പോൾ നമ്മൾ ഇറങ്ങും. അതായിരിക്കണം നമ്മുടെ സ്ലോഗൻ. അതല്ലാതെ നമ്മളായിട്ട് അങ്ങോട്ട് കയറിപ്പോവുക എന്നതല്ല നമ്മുടെ ശീലം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഇരിക്കുന്ന പറ്റം മൂന്നിയൂർ പഞ്ചായത്തിലുണ്ടാകുമ്പോ നമുക്ക് വേണ്ടത് ഇനിയും എം എൽ എമാരെയാണ്, നമുക്ക് വേണ്ടത് ഇനിയും എം പിമാരെയാണ്. അതുണ്ടാക്കാനുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ നോക്കേണ്ടത്, അതാകാനുള്ള സ്ട്രാറ്റജിയല്ല. ഉദാഹരണത്തിന് ഇതപ്പോ ഈ പ്രദേശത്തിന്റെ എം പി മിക്കവാറും ആരായിരിക്കും? സമദാനി സാഹിബാണ്. സമദാനി സാഹിബ് ആകട്ടെ, അതിൻ്റെ അപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ആകട്ടെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അവർ പാർലമെന്റിൽ നിന്നുകൊണ്ട് ഓരോ നിയമങ്ങൾ വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, സമദാനി സാഹിബ് ആരാകട്ടെ, ആര് പറയുമ്പോഴും ആ വിരൽ തുമ്പിൽ അത് അവരുടെ ഭാഷയും അവരുടെ ചിന്താഗതിയും മാത്രമല്ല, മൂന്നിയൂർ പഞ്ചായത്തിലെ നിങ്ങളുടെ പോലും അതിൻ്റെ അധ്വാനമുണ്ട് അവരുടെ വിരലനക്കലിൽ എന്നതായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അതിന് നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതലായിട്ട് ഇനി പാർലമെന്റിലേക്ക് ആളുകളെയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതാണ്. ഇനി പുതിയൊരു ടാക്ടിക്സ് വരാൻ പോകുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാനതങ്ങനെ വ്യക്തമാക്കി പറയാനും തയ്യാറൊരു ലേഖനത്തിൽ വായിച്ചതാണ്, പുറത്തുള്ള ഓരോ ലേഖനങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. ഇവിടെ ഇനി എം പിമാരുടെയൊക്കെ എണ്ണം കൂടാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള സ്ട്രാറ്റജി അവർ മെനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതങ്ങനെ പരസ്യമായി പ്രസംഗിക്കേണ്ട ഒരു കാര്യമല്ല. ചുരുക്കി പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത് എം പിമാരുള്ള പാർലമെന്റിൽ ഇനി എണ്ണൂറ്റി അൻപത് ആളുകൾ വരാൻ വേണ്ടി പോകുന്നു. എണ്ണൂറ്റി അൻപത് ആളുകൾ. അതിൻ്റെ മാസ്മരികമായ പ്രകടനങ്ങൾ തുടങ്ങി. ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. വരാനിരിക്കുന്ന ഏഴോളം വരുന്ന സംസ്ഥാനങ്ങളിൽ എത്രയോ മാസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ഇലക്ഷനിൽ ഇന്നവർ തുടങ്ങി അതിൻ്റെ പ്രചരണം. ഇന്ന് മുതൽ തുടങ്ങി.
ചുരുക്കി പറഞ്ഞാൽ നമ്മളോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കൊന്നും ആവശ്യം പഞ്ചായത്ത് നാട് കിട്ടിയിട്ടില്ല, പഞ്ചായത്തിൽ നിന്ന് കോയിനെ കിട്ടിയിട്ടില്ല, പഞ്ചായത്തിൽ നിന്ന് ടോയ്ലറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. സ്ട്രാറ്റജിക്കലി എങ്ങനെ നമുക്ക് പോകാൻ പറ്റും? അവരാരെയും എതിർക്കാനല്ല, ആരെയും മോശമാക്കാനല്ല, പകരം നമ്മുടെ യശസ്സോട് കൂടി ഉയരാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെന്ത് വേണം? നമ്മൾ നേതാക്കന്മാർക്ക്, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ ക്വാളിറ്റീസ് ഉണ്ടാകണം. ഞാൻ ഉപദേശിക്കാൻ വേണ്ടി വന്നതല്ല, മനസ്സിൽ വെച്ചുകൊണ്ട് വേറൊന്ന് പുറത്തു പറയുകയല്ല, മനസ്സിലുള്ളത് പുറത്തേക്ക് പറയുന്നു. അതിൽ നമുക്ക് വേണ്ടത് എന്താണ്? എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു കാഴ്ചപ്പാടാണ്. വ്യത്യസ്ത അലകുകളായി തിരിയാതെ സുന്ദരമായ ഒന്നാണ്. ഒരു കുട്ടിയുടെ കയ്യിൽ ഒരു അച്ഛൻ കൊണ്ടുപോയി കൊടുത്തു എന്ത്? ഒരു ഗ്ലോബിന്റെ വലിയ ലോകത്തിലെ ഗ്ലോബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ പോലും ടോട്ടൽ ഒരു ഭൂപടം, ലോകത്തിന്റെ ഭൂപടം. ആ ഭൂപടം ഇങ്ങനെ ചീന്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിക്കി ചീറിയിട്ടാണ് എന്തുകൊണ്ടത് ഈ പിതാവ് മകന് കൊടുക്കുന്നത്. എന്നിട്ട് ഓസ്ട്രേലിയ ശരിയാക്ക്, എന്നിട്ട് പറഞ്ഞു നീ അമേരിക്ക ശരിയാക്ക്, എന്നിട്ട് നീ യൂറോപ്പ് ശരിയാക്ക്, ഏഷ്യ ശരിയാക്ക്, ഓരോ ഭൂഖണ്ഡങ്ങളും എണ്ണിക്കൊടുത്തു. ആ കുട്ടി ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം പിച്ചിക്കീറിയതാണ്. അതുകൊണ്ട് ഓരോ കഷ്ണങ്ങളും എങ്ങനെ പെറുക്കി വെക്കും? ഈ കുരുന്നു മനസ്സിനറിയില്ല എവിടെയാണ് ഓസ്ട്രേലിയ എന്ന്, ഇവൻക്കറിയില്ല എവിടെയാണ് അമേരിക്ക, വടക്കേ അമേരിക്ക എന്ന്, ഇവനറിയില്ല എവിടെയാണ് തെക്കേ അമേരിക്ക എന്ന്, ഇവനറിയില്ല ഏതൊക്കെയാണ് ഏഷ്യയിലെ രാജ്യങ്ങളെന്ന്, ഇവനറിയില്ല ഏതൊക്കെയാണ് ആഫ്രിക്കയിലെ രാജ്യങ്ങളെന്ന്. ആഫ്രിക്കയിൽ അൻപത്തിമൂന്ന് രാജ്യങ്ങളുണ്ട്, അതിൽ അൻപത്തിരണ്ടും അത് യൂണിയനിൽപ്പെട്ടതാണ്, ആഫ്രിക്കൻ യൂണിയനിൽപ്പെട്ടതാണ്. ഇതൊന്നും ഈ കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവൻ തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്തെ പേജിലുണ്ട് ഒരു കണ്ണ്, ഒരു കണ്ണിൻ്റെ ഒരു ചെറിയ ഭാഗം, പിന്നൊരു പേജ് മറിച്ചപ്പോൾ ചെവിയുടെ ഒരു ഭാഗം, പിന്നൊരു പേജ് മറിച്ചപ്പോൾ മുടിയുടെ ഒരു ഭാഗം, പിന്നൊരു പേജ് മറിച്ചപ്പോൾ മൂക്കിൻ്റെ ഒരു ഭാഗം. അപ്പൊ ഇവൻ തിരിച്ചെല്ലാം തിരിച്ചു വെച്ചു. ആ പേജിൻ്റെ അപ്പുറത്തുള്ള എല്ലാം ശരിയാക്കി. അവനറിയാം കണ്ണെവിടെയായിരിക്കുന്നതെന്ന്, അവനറിയാം ചെവി എവിടെയായിരിക്കുന്നതെന്ന്, അവനറിയാം ചുണ്ടെവിടെയായിരിക്കുന്നതെന്ന്. അങ്ങനെ ആ മനുഷ്യനെ മൊത്തത്തിൽ ശരിയാക്കി അതിനെ ബാൻഡേജൊക്കെ ഒട്ടിച്ച് നല്ല ഉഷാറാക്കി തിരിച്ചു വെച്ചപ്പോൾ ഗ്ലോബ് റെഡിയായി. കാരണം ഗ്ലോബിന്റെ പിൻവശം ഒരു മനുഷ്യന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ മനുഷ്യന്റെ ഫോട്ടോ ശരിയാക്കുമ്പോൾ ടോട്ടൽ ഗ്ലോബ് ശരിയാകുന്നു എന്നതാണ്. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കണ്ട് അവന്റെ കണ്ണാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞ്, അവന്റെ കാതാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞ്, അവന്റെ പുരികമാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞ് മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടി തുനിയുമ്പോ ലോകം മുഴുവനും സമാധാനത്തിലൂടെ ഒഴുകുമെന്ന് പഠിപ്പിച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതല്ലാതെ ഓരോ രാഷ്ട്രത്തിന്റെ അലകുകൾ തിരിഞ്ഞതുപോലെ നമ്മുടെ പാർട്ടിയും അല്ലെങ്കിൽ പാർട്ടിക്കാരും പാർട്ടിയിലുള്ള ആളുകളും വേർപിരിഞ്ഞ് തിരിഞ്ഞ് പിരിഞ്ഞ് പോകുമ്പോ അവസാനം മനുഷ്യൻ ശരിയാകില്ല, ലോകവും ശരിയാകില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതിന് നമുക്ക് വേണ്ടത് ഒന്ന് സർട്ടണ്ട. ഞാൻ നിർത്തുകയാണ്, കാരണം ഇനി പ്രസംഗിക്കാനുള്ളവർ പ്രസംഗിക്കുന്നു. സർട്ടണ്ട തണുത്ത തലയായിരിക്കണം നമുക്ക്. ആരെന്ത് വിഷയം വന്ന് പറയുമ്പോഴും അതിനെ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടാകണമെങ്കിൽ തണുത്ത തലയാണ് നമുക്കുണ്ടാകേണ്ടത്. മറ്റൊന്ന് ദിൽ നരം ഒരു ലീഡർക്ക് ഉണ്ടാകേണ്ടുന്ന ക്വാളിറ്റിയാണ്. വിശാലമാക്കപ്പെട്ട തരളിമയുള്ള ഒരു ഹൃദയമുണ്ടാകണം നമുക്ക്. അതിന് പറയൽ എന്താണെന്നറിയോ? സിമ്പതി എന്നല്ല, എമ്പതി എന്നാണ്. എന്താ എമ്പതിയും സിമ്പതിയും തമ്മിലുള്ള വ്യത്യാസം? സിമ്പതി എന്ന് പറഞ്ഞാൽ ഒരാൾ വന്നിപ്പം ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു, മിക്കവാറും പള്ളിയുടെ ഭാഗത്ത് ഏതെങ്കിലുമൊക്കെ ആൾക്കാർ വന്ന് ഇങ്ങനെ കൈ കാട്ടാറുണ്ട്. ആ കൈ കാട്ടുമ്പോൾ നമ്മൾ പത്ത് രൂപ ഇരുപത് രൂപ എടുത്തു കൊടുക്കും, അത് സർവ്വസാധാരണമാണ്. പക്ഷേ ആ ആളൊന്ന് നോക്കി, അതൊരു സ്ത്രീയാണ്, പർദ്ദയിട്ട് നിൽക്കുന്ന പാവം സ്ത്രീ. ആ സ്ത്രീ എങ്ങനെ നോക്കിയിട്ട് നമ്മുടെ ഉമ്മയുടെ കണ്ണും നമ്മുടെ ഉമ്മയുടെ നെറ്റിയും നമ്മുടെ ഉമ്മയുടെ ശരീരവും ആ പർദ്ദക്കുള്ളിലേക്ക് വെക്കുക. എന്നിട്ട് തൻ്റെ ഉമ്മ വന്നിട്ട് മോനെ വല്ലതും താ എന്ന് പറയുന്നൊരു രംഗമുണ്ടല്ലോ, ആ രംഗം മനസ്സിങ്ങനെ ഓർക്കുമ്പോ പത്ത് കൊടുക്കും, നമ്മൾ നൂറ് കൊടുക്കും, എന്തായാലും ചിലപ്പോൾ അഞ്ഞൂറ് കൊടുക്കും. കാരണം എന്താന്ന് വെച്ചാൽ എമ്പതിയിൽ നിന്നും സിമ്പതിയിലേക്കുള്ള യാത്ര വളരെ ദൂരമാണ്. സിമ്പതി വളരെ എളുപ്പമാണ്, എമ്പതി അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പൂച്ചക്കച്ചവട സ്ഥലത്ത് പണ്ടുള്ള കഥകളാണ്, പക്ഷേ പൂച്ചക്കച്ചവട സ്ഥലത്ത് ഒരു കുട്ടി ചെല്ലാണ്, കാറ്റ് ഷോപ്പ്. അന്ന് കാറ്റ് ഷോപ്പ് എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകൂല. ഈ കാറ്റ് ഷോപ്പ് ചെന്നിട്ട് ചോദിക്കാണ്, ഇതെന്താണ്, ഇതിനെന്താ വില, ഇതിനെന്താ വില, ഓരോ പൂച്ചക്കും വില ചോദിക്കാൻ. അപ്പൊ പറഞ്ഞു ഇതിന് അൻപത് പൗണ്ട്, അതിന് നൂറ് പൗണ്ട്, ഇതിന് ഇരുന്നൂറ് പൗണ്ട്. ഓരോ പൗണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദൂരെയുണ്ടൊരു പൂച്ചയെ കൊണ്ടുപോയി വെച്ചിട്ട്, കാലൊടിഞ്ഞ പൂച്ചയാണ്. ഈ കുട്ടി ചോദിച്ചു, ആ പൂച്ചക്ക് എന്താ വില? ആ പൂച്ചയെ എടുത്തു കൊണ്ടുവന്ന് നെഞ്ചോട് ചേർത്ത് ഈ കച്ചവടക്കാരനോട് ചോദിച്ചു അത്രേ, ഈ പൂച്ചക്ക് എന്ത് വില തരണം? കച്ചവടക്കാരൻ പറഞ്ഞു, അതിനെ നീ വെറുതെ കൊണ്ടേക്കോ, കാലൊടിഞ്ഞ് ദൂരെ വെച്ചതാണ്, വൈകുന്നേരം വരെ ആരെങ്കിലും കൊണ്ടുപോയില്ലെങ്കിൽ ഞങ്ങൾ ചാക്കിലാക്കി ദൂരെ എറിയും, അതിനു വേണ്ടി വെച്ചതാണ്. കാരണം അതിനെ ഇതിലിട്ടാൽ വിലയുണ്ടാവൂല, കാരണം കാലൊടിഞ്ഞ പൂച്ചയെ നല്ല പൂച്ചയുടെ കൂട്ടത്തിലിടാൻ പറ്റൂല. അങ്ങനെ ആ കുട്ടി ഈ ചോദിക്കാണ്, ഈ പൂച്ചകളിൽ ഈ കാറ്റ് ഷോപ്പിൽ ഏറ്റവും വില കൂടിയ പൂച്ച ഏതാണ്? അപ്പൊ പറഞ്ഞു, ദാ ഇതാണ് മുന്നൂറ് പൗണ്ടിന്റെ ഈ പൂച്ചയാണ്. മുന്നൂറ് പൗണ്ടിൽ നിന്നും കൂട്ടി നൂറ് പൗണ്ടും കൂടി എക്സ്ട്രയാക്കി നാനൂറ് പൗണ്ട് കൊടുത്തോണ്ട് ഈ പൂച്ചയെ കൊണ്ടുപോകുമ്പോ ഈ കച്ചവടക്കാരൻ ചോദിക്കുക, മോനെ വെറുതെ തന്നിട്ടും എന്തേ നീ ഇപ്പോ കൊണ്ടുപോകാത്തത്? ആ സമയത്ത് അവൻ അവന്റെ പാൻറ് ഇങ്ങനെയൊന്നുണ്ട് പൊക്കി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നോക്കുമ്പോ ആ കുട്ടിക്കൊരു കാലില്ല, കാല് കൃത്രിമ കാലാണ്. അഥവാ പൂച്ച സമൂഹത്തെ നോക്കിയിട്ട് ഒറ്റപ്പെട്ട പൂച്ചയെ കാപാലികന്മാർ ദൂരെ എറിഞ്ഞതുപോലെ മനുഷ്യരാശിയിൽ നിന്ന് ഞാനിതാ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, എന്നെ ആർക്കും വേണ്ട എന്ന സിമ്പതി ഉണ്ടല്ലോ, അത് സിമ്പതി എമ്പതിയാക്കി മാറുമ്പോ ആ പൂച്ച ഞാനാണ് എന്ന തോന്നലുണ്ടാകലാണ്. അവിടെയാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനം. അഥവാ ഇവിടുത്തെ അതിഥികൾ, ഇവിടുത്തെ അനാഥർ, ഇവിടുത്തെ പ്രയാസപ്പെടുന്നവർ, ഇവിടുത്തെ നൊമ്പരപ്പെടുന്നവർ, അതേത് ജാതിയാകട്ടെ, ഏത് മതക്കാരാകട്ടെ, ഹൈന്ദവരാകട്ടെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആകട്ടെ, മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ടവരാകട്ടെ, അവരെ പോയി കണ്ട് കാലൊടിഞ്ഞ പൂച്ചകൾക്ക് കൂടുതൽ വില പ്രഖ്യാപിക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ കാഴ്ചയായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്.